ജില്ലയിൽ വീണ്ടും ശൈശവ വിവാഹ ശ്രമം. 14കാരിയുടെ വിവാഹ നിശ്ചയം നടത്തിയ സംഭവത്തിൽ കാടാമ്പുഴ പോലീസ് കേസെടുത്തു. മലപ്പുറം കാടാമ്പുഴ മാറാക്കരയിൽ മരവട്ടത്താണ് സംഭവം. പ്രതിശ്രുത വരനും ഇരു വീട്ടുകാരും ഉൾപ്പെടെ 10 പേരെ പ്രതികളാക്കി പോലീസ് നടപടി സ്വീകരിച്ചു. 14 വയസ്സുള്ള പെൺകുട്ടിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് നടന്നത്. പെൺകുട്ടിയെ പ്രായപൂർത്തിയായ യുവാവുമായാണ് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. പരിസരവാസികൾക്ക് വിവരം ലഭിച്ചതിനെ തുടർന്ന് അവർ ചൈൽഡ് ലൈൻ പ്രവർത്തകരെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് പോലീസ് എത്തി നടപടികൾ സ്വീകരിച്ചത്. കാടാമ്പുഴ പോലീസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. പെൺകുട്ടിയെ പിന്നീട് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ കീഴിൽ സംരക്ഷണത്തിന് ഏൽപ്പിച്ചു. കേസിൽ വരനും ഇരു വീടുകളിലുമുള്ള മുതിർന്നവർക്കും പുറമെ വിവാഹ നിശ്ചയ ചടങ്ങിൽ പങ്കെടുത്ത വ്യക്തികളെയും പ്രതികളാക്കി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പെൺകുട്ടിയുടെ പ്രായം 18-ൽ താഴെ ആകുന്നതിനാൽ പൊതുവിവാഹ നിയമപ്രകാരം PCM act 2006 പ്രകാരം കേസെടുത്തതായി പോലീസ് അറിയിച്ചു. ശൈശവ വിവാഹത്തിനെതിരെ കഴിഞ്ഞ വർഷങ്ങളിലായി കർശന നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിലും അടുത്ത കാലത്ത് ഇത്തരം സംഭവങ്ങൾ കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഇത്തരമൊരു ശ്രമം നടന്നതിൽ പോലീസ് ഗൗരവമായ അന്വേഷണം ആരംഭിച്ചു. പെൺകുട്ടിയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തി ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് child welfare committee member advocate P Jabir വ്യക്തമാക്കി.
ഈ കഴിഞ്ഞ ദിവസം കാടാമ്പുഴയിൽ മരവട്ടം എന്ന സ്ഥലത്ത് ശൈശവ വിവാഹത്തിനുള്ള ശ്രമം നടക്കുകയുണ്ടായി. ഈ വിവരം മുമ്പ് ചൈൽഡ് ഹെൽപ്പ് ലൈനിന് വിവരം ലഭിക്കുകയും അതേ തുടർന്ന് CHL coordinator ഈ കഴിഞ്ഞ 10-ാം തീയതി കുട്ടിയുടെ വീട്ടിൽ ചെന്ന് കാര്യങ്ങളെക്കുറിച്ച് വിവാഹത്തിന് ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ശിക്ഷാർഹമാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം അറിയിക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം തൊട്ടടുത്ത ദിവസം, അതായത് ഇന്നലെ, ഈ കുട്ടിയുടെ വീട്ടിൽ വീണ്ടും ഈ കുട്ടിയുടെ കല്യാണത്തിന് വേണ്ട അല്ലെങ്കിൽ മിഠായി കൊടുക്കുക എന്നുള്ള ഒരു ചടങ്ങുണ്ട് ഈ പ്രദേശത്ത്. അതുമായി ബന്ധപ്പെട്ട് മിഠായി കൊടുത്ത് കല്യാണം നിശ്ചയിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു എന്ന വിവരം അറിഞ്ഞപ്പോൾ കാടാമ്പുഴ പോലീസ് ഏതാണ്ട് ഉച്ചയോടുകൂടി തന്നെ ആ സംഭവ സ്ഥലത്തെത്തുകയും ഈ കാര്യം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി മെമ്പർ എന്ന നിലയിൽ എന്നോട് ഫോൺ ചെയ്ത് അറിയിക്കുകയും തുടർന്ന് കുട്ടിയെ ഉടൻ തന്നെ റെസ്ക്യൂ ചെയ്ത് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി മെമ്പർ എന്ന നിലയിൽ എൻ്റെ മുമ്പിൽ ഹാജരാക്കുകയും കുട്ടിയെ ഒരു ബാല സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തു. അതേ തുടർന്ന് കാടാമ്പുഴ പോലീസ് വകുപ്പ് 11 ക്ലോസ് 1 പ്രകാരം ഈ ശൈശവ വിവാഹത്തിന് ശ്രമിച്ചതിൻ്റെ ഭാഗമായി ഒരു കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജില്ലയിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ശൈശവ വിവാഹത്തിന് ശ്രമിച്ചു എന്നതിൻ്റെ പേരിൽ കേസെടുക്കുന്നത്. ഈ ശൈശവവിവാഹം എന്നുള്ളത് കുറ്റകരമാണ്. 2 വർഷം വരെ തടവും 1 ലക്ഷം രൂപ വരെ പിഴയും കിട്ടുന്ന ഒരു കുറ്റമാണ് എന്നുള്ള കാര്യം ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ശൈശവവിവാഹം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കുട്ടിയുടെ അവകാശ ലംഘനമാണ്. കുട്ടി കളിച്ചും പഠിച്ചും വളരേണ്ട സമയത്ത് കുട്ടിയെ പിടിച്ച് വിവാഹം കഴിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ കുറ്റം തന്നെയാണ്. അത് ധാർമ്മികമായും അതുപോലെ തന്നെ നിയമപരമായും കുറ്റകരമാണ്. കുട്ടിയോട് ചെയ്യുന്ന വലിയൊരു പാതകമാണ് എന്നുള്ളത് ഈ സമൂഹം മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പരിശ്രമങ്ങളിൽ നിന്നും എല്ലാവരും പിന്മാറണം. മാത്രമല്ല, ഈ കല്യാണത്തിൽ പങ്കെടുത്തവരും അല്ലെങ്കിൽ ഇതിന് ഈ നിശ്ചയത്തിനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ശ്രമങ്ങളിൽ പങ്കെടുത്തവരടക്കം ഇതിൽ കുറ്റവാളികളാണ് എന്നുള്ള കാര്യം കൂടി പൊതുജനങ്ങൾ മനസ്സിലാക്കണമെന്നുള്ളതാണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും അഭ്യർത്ഥിക്കാനുള്ളത്. തീർച്ചയായിട്ടും ഇത്തരം സംഭവങ്ങൾ ഇനി ശ്രദ്ധയിൽപ്പെട്ടാൽ കണിശമായ നിയമ നടപടികൾ ഉണ്ടാകുമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് കാടാമ്പുഴ പോലീസ് നന്നായി ഇടപെടുകയും നമുക്ക് ഒരുപക്ഷെ ഈ അടുത്ത കാലത്ത് ചരിത്രം ആദ്യമായിട്ട് ഇത്തരത്തിൽ ശ്രമം നടത്തിയതിന്റെ ഭാഗമായി കാടാമ്പുഴ പോലീസ് കേസെടുക്കുകയും ചെയ്തു എന്നുള്ളത് ഏറെ അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് കേസെടുക്കാൻ തയ്യാറായി മുന്നോട്ട് വന്ന കാടാമ്പുഴ പോലീസിനെ മലപ്പുറം ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയും ചെയ്തു.
Malayalam television, Malappuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.